എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM dhasakam 8.4 ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പഞ്ചാശതബ്ദമധുനാ സ്വവയോർദ്ധരൂപമേകം പരാർദ്ധമതിവൃത്യ ഹി വർത്തതേസൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണീ ച ഭവദ്വിലാസാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. പഞ്ചാശതബ്ദം 50 കൊല്ലം ആകുന്ന, അധുനാ അസൗ ഇപ്പോൾ ഈ ബ്രഹ്മാവ്, സ്വവയോർദ്ധരൂപം സ്വന്തം വയസ്സിൻ്റെ അല്ലെങ്കിൽ ആയുസ്സിൻ്റെ പകുതി, ഏകം പരാർത്ഥം ഒരു പരാർത്ഥം സംവത്സരം, അതിവൃത്യ വർത്തതേഹി അതിക്രമിച്ചിരിക്കുന്നു, അതായത് കടന്നു പോന്നിരിക്കുന്നുവല്ലോ. തത്ര അന്ത്യരാത്രി ജനിതാൻ ബ്രഹ്മാദികൽപ്പങ്ങളിൽ ബ്രാഹ്മകൽപ്പാവസാന രാത്രിയിലുണ്ടായ, അതായത് ബ്രഹ്മാവിൻ്റെ കഴിഞ്ഞ അർദ്ധത്തിലെ അവസാന രാത്രിയിലെയും, കഥയാമി ഭൂമൻ കഥയാമി ഞാനിതാ വർണ്ണിക്കുന്നു, ഭൂമൻ സർവവ്യാപിയായ ഈശ്വര, പശ്ചാദിനാവതരണി അനന്തരം പാത്മകൽപ്പാരംഭത്തിലുള്ള നിന്തിരുവടി, ഭവദ്വിലാസാൻ അങ്ങയുടെ ലീലകൾ അതായത് വിലാസഭംഗികൾ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? സർവവ്യാപിയായ ഈശ്വര, സ്വന്തം ആയുസ്സിൻ്റെ പകുതിയും 50 കൊല്ലങ്ങൾ കൂടിച്ചേർന്നതുമായ ഒരു പരാർദ്ധത്തെ അതിക്രമിച്ചിരിക്കുന്ന ബ്രഹ്മാവിൻ്റെ കഴിഞ്ഞ അർദ്ധത്തിലെ അവസാന രാത്രിയിലെയും ഈ അർദ്ധത്തിലെ ആദ്യ ദിവസത്തിലെയും അങ്ങയുടെ സ്വാധീനത്തോടുകൂടിയ വിലാസഭംഗികൾ ഞാൻ വർണ്ണിച്ചു പറയാം. അതായത് ബ്രഹ്മാവിൻ്റെ ആയുസ്സിൻ്റെ പകുതി കടന്നുപോയിരിക്കുന്നു. ഇനി അടുത്ത കൽപ്പത്തിൽ ബ്രഹ്മാവിൻ്റെ കഴിഞ്ഞ അർദ്ധത്തിലെ അവസാന രാത്രിയിലെയും ഈ വരുന്ന അർദ്ധത്തിലെ അതായത് ഈ അർദ്ധത്തിലെ ആദ്യ ദിവസത്തിലെയും ഭഗവാന്റെ സ്വാധീനത്തോടു കൂടിയുള്ള വിലാസഭംഗികൾ ഞാൻ വിസ്തരിച്ചു പറയാം എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.